നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഇല്ലേ എന്നൊരു മുതൽ മുടക്കില്ലാണ്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ബിസിനസ്സാണ് കാറ്ററിംഗ് സർവീസ്. അതുപോലെ വേറൊന്നും ആവില്ല. വേറെ നമുക്ക് ഫസ്റ്റ് അത്ര സാധനം ഇത്ര സാധനം ഇടണോ അങ്ങനെ ഇടണോ ഇങ്ങനെ ഒന്നുമില്ല. ക്യാഷ് ഒന്നുമില്ലാണ്ട് ചെറിയൊരു രീതിയിൽ തുടങ്ങാൻ പറ്റിയതാണ് കാറ്ററിംഗ് സർവീസ്. പക്ഷെ അത് ചെയ്യുന്ന രീതിയിൽ ചെയ്യണം. നമ്മൾ ഉണ്ടാക്കിയിട്ട് കൊടുത്തവർക്ക് ഇഷ്ടപ്പെടണോ, ഓറെ ഫീഡ്ബാക്ക് വരണോ, എന്നിട്ട് ഓർക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഓറ് ആരോടെങ്കിലും പറയണോ, എന്നിട്ട് ബൈലോട്ട് ഓർഡർ കിട്ടണോ, അങ്ങനെ കിട്ടണം. ഏഹ് നമ്മൾ ഫുഡ് ചെയ്യുമ്പോൾ നമ്മൾ ഇത് ഇതൊരു ഓർഡറല്ലേ എങ്ങനെയെങ്കിലും കൊടുത്തിട്ട് വിടാന്നിട്ട് ആ ഒരു മൈൻഡിൽ ചെയ്യരുത്. നമ്മൾ എപ്പോൾ ചെയ്യുമ്പോൾ ഇല്ലേ നല്ല നമ്മൾ തന്നെ ആർക്കെങ്കിലും വേണ്ടിയിട്ട് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടാക്കുന്നതെന്നിട്ട് ആ ഒരു മൈൻഡിൽ ചെയ്യണം. ഇങ്ങനെ നിരനിരയായിട്ട് വെച്ചിട്ട് കാണാൻ നല്ല അടിപൊളിയാണ്. പക്ഷെ നല്ല ഹാർഡ് വർക്ക് ചെയ്യണം പറഞ്ഞാൽ ഫുഡിൻ്റെ കാറ്ററിങ്ങിൻ്റെ സംഭവം എന്ന് പറഞ്ഞെങ്കിൽ നല്ല ഹാർഡ് വർക്ക് ചെയ്തെങ്കിൽ മഷാല നല്ല റിസൾട്ട് കിട്ടും, നല്ല പൈസ കിട്ടും, അടിപൊളിയായിട്ട് നമുക്ക് ചെയ്യാനും പറ്റും.